അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഓരോ ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇടുന്നതിൻ്റെ താഴെ ഒരുപാട് ടെൻഷൻ പറഞ്ഞിട്ട് പ്രയാസങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളൊക്കെ കമൻ്റ് ഇടുന്നത് എല്ലാം ഞാൻ കാണാറുണ്ട്. ചിലപ്പം അതിന് റിപ്ലൈ തരാൻ പറ്റിയില്ലെങ്കിലും ഞാൻ കാണാഞ്ഞിട്ടല്ല, എന്തെങ്കിലും തിരക്ക് കൊണ്ടായിരിക്കും റിപ്ലൈ തരാത്തത്. എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട്. വാട്സപ്പിലൂടെ ആയിട്ട് ഓരോ സഹോദരിമാർ പറയാറുണ്ട്, ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇതെന്താ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ. അപ്പം ഞാൻ ചിലപ്പോൾ അത് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒന്ന് ഓടിച്ച് പോവലായിരിക്കും നോക്കിയിട്ട്. അപ്പോൾ അതിന് ചിലപ്പോൾ റിപ്ലൈ തരാൻ പറ്റാത്തത് എന്തെങ്കിലും തിരക്കുള്ള ടൈമിലൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. അതുപോലെ തന്നെയാണ് വാട്സപ്പിലായിട്ടും ചിലപ്പോൾ ഞാൻ വോയിസൊക്കെ കേട്ട് പോയിട്ടുണ്ടാവും. പക്ഷേ അതിന് മറുപടി ഞാനൊരു ഫ്രീ ആകുന്ന ടൈമിൽ തരാമെന്ന് കരുതിയിട്ട് അപ്പോൾ ആ ഒരു സമയത്ത് കേട്ട സമയത്ത് തന്നെ മറുപടി തരാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് റമദാൻ മാസം ഇങ്ങനെ അടുത്ത് വരികയല്ലേ, നമുക്കെല്ലാവർക്കും ഒരുപാട് തിരക്കുള്ള വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, നമ്മുടെ ഓരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നിറവേറാൻ വേണ്ടി ചെയ്യേണ്ട ഒരു മഹത്തായിട്ടുള്ള ഒരു അമലിനെ കുറിച്ചാണ്. ഈ പറയുന്ന കാര്യം നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് ഓതേണ്ട ഒരു കാര്യമാണ്. ഓതുന്ന സമയത്ത് ഖുർആനിലെ ആയത്താണ് ഓതേണ്ടത്. ഓതുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ടാണോ, ഇപ്പം ഞാൻ ഈ ഒരു കാര്യം ഞാൻ ചെയ്യാൻ ഒരുങ്ങുകയാണെങ്കിൽ എൻ്റെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ടാണ് ഞാൻ ഇത് ഓതുന്നത് എങ്കിൽ എനിക്കതിന് തീ പാറും പോലെ പെട്ടെന്ന് മിന്നൽ വേഗത്തിൽ തന്നെ ഫലം കിട്ടുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യം കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിൽ ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെ ഞാൻ ചെല്ലും, ഞാൻ തനിച്ചിരുന്ന് തന്നെ ഇതേപോലെ ഞാൻ ഓതുമെന്ന് മനസ്സിൽ നിയ്യത്താക്കുക. അപ്പോൾ ഞാൻ പറയുന്നത് ഏർവാടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മക്കാമിനെ കുറിച്ചിട്ടാണ്. ഏർവാടി പോയവരൊക്കെ ഉണ്ടാവും, പക്ഷെ ഞാൻ ഇതുവരെയായിട്ട് ഏർവാടിയിൽ പോയിട്ടില്ല. പോവാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഒരുപാട് ദൂരമാണ്. അതുകൊണ്ട് യാത്ര വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട്, കാരണം ബസ്സിലാണ് യാത്ര പോവുക. അങ്ങനെ ഗ്രൂപ്പുകളിലൊക്കെ ആയിട്ട് പോകുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ അത് ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് കൂടുതലായിട്ട് ബസ്സിലിരിക്കുമ്പോൾ ഒരുപാട് പ്രയാസമാണ്. ട്രെയിനിലൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് പോവാം, പക്ഷേ ബസ്സിലാവുന്ന സമയത്ത് ഛർദിയും കാര്യങ്ങളും അങ്ങനത്തെ ഓരോ ക്ഷീണങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് പോവാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അള്ളാഹു നമ്മളെയൊക്കെ അവിടെയൊക്കെ കാണാൻ ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഏർവാടിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു മക്കാമിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് അരക്കാസ് ബീവി ഉമ്മ എന്നാണ് അറിയപ്പെടുന്നത്.
അരക്കാസ് ബീവി ഉമ്മ എന്നാണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന അവരെ അറിയപ്പെടുന്നത്. അവരെ മക്കാമിലേക്കാണ് ഞാൻ നിങ്ങളോട് ഇന്ന് യാസീനായിട്ടോ ഫാത്തിഹയായിട്ടോ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. ഈ ഒരു മക്കാമിനെ കുറിച്ച് ഒരുപാട് പേർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു മക്കാമിലേക്ക് ഫാത്തിഹ യാസീനെ ഓതാൻ ഞാൻ നിങ്ങളോട് പറയാ എന്ന് ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു കാര്യം പറയാ എന്ന് വിചാരിച്ചത്. കാരണം ഒരുപാട് വിഷമവും ടെൻഷനുകളും പറയുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. പലവിധ കാര്യത്തിനും മനസ്സ് ടെൻഷനാവുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതേപോലെ ഓതിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയവരുണ്ട്. അവിടെ പോയി കണ്ടതിൻ്റെ ശേഷം ഓതണം അങ്ങനെയൊന്നുമല്ല, നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവിടത്തേക്ക് മനസ്സിൽ നിയ്യത്താക്കുക. ഏർവാടി അന്ത്യവിശ്രമം കൊള്ളുന്ന അരക്കാസുമ്മൻ്റെ മക്കാമിലേക്കാണ് ഞാൻ യാസീൻ അല്ലെങ്കിൽ ഫാത്തിയ ഞാൻ നിയ്യത്താക്കിയിട്ട് ഓതുന്നത് എന്ന്. എന്നിട്ട് നിങ്ങൾക്ക് ഫാത്തിയയാണ് ഓതാൻ കഴിയുന്നത് എങ്കിൽ നിങ്ങൾ ഫാത്തിയായിട്ട് നിയ്യത്താക്കി വെക്കുക. ഞാൻ ഇവിടത്തേക്ക് ഇത്ര ഫാത്തിയ അല്ലെങ്കിൽ ഇത്ര യാസീൻ ഞാൻ നിയ്യത്താക്കും റബ്ബേ, എൻ്റെ മനസ്സിലൊരാവശ്യമുണ്ട്, ആ ഒരു ആവശ്യമൊന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. അപ്പോൾ യാസീനാണെങ്കിൽ ഒരു 3 യാസീൻ നിയ്യത്താക്കി ഓതിക്കോളി. ആ യാസീൻ ഓതുന്നത് എങ്ങനെ വേണം? ഒരുമിച്ചിരുന്ന് ഓതുക. അത് തന്നെ മനസ്സിൽ ഈ പറഞ്ഞ പോലെ ഈ മക്കാമിലേക്ക്, അരക്കാസുമ്മയുടെ മക്കാമിലേക്കാണ് ഞാൻ യാസീൻ നിയ്യത്താക്കി ഓതുന്നത്. എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട് റബ്ബേ, നിനക്കറിയാലോ എൻ്റെ മനസ്സിലുള്ള ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ എല്ലാം ഒരു റാഹത്തിലും സമാധാനത്തിലുമാക്കി ആയി വരാൻ വേണ്ടിയിട്ട് റബ്ബേ ഞാൻ നിയ്യത്താക്കി നേർച്ചയാക്കി ഇവിടത്തേക്ക് ഞാൻ ഓതുന്നു. എൻ്റെ ആ കാര്യം നീ പെട്ടെന്ന് റാഹത്തിലാക്കി തരണേ എന്ന് മനസ്സിൽ അങ്ങോട്ട് നിയ്യത്താക്കുക. എന്നിട്ട് വുളു എടുത്തിട്ട് ഖുർആൻ എടുത്തുകൊണ്ട് അവിടത്തേക്ക് ആദ്യം തന്നെ ഒരു ഫാത്തിഹ ഓതുക. അരക്കാസ് ഉമ്മയുടെ മക്കാമിലേക്ക് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ ഓതുക. ഫാത്തിഹ കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിക്കോളി, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഓതിക്കോളി, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതുക. എന്നിട്ട് അങ്ങോട്ട് ഔദും ബിസ്മി ഓതിട്ട് ഒരു 3 യാസീൻ ഒരുമിച്ച് ഓതുക. ഇത് ഓതുന്ന സമയത്ത് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് പോലെ എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ആരും സംസാരിക്കാതെയും അതുപോലെ വേറെ ഒരാൾ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് ഓതുക. അങ്ങനെയൊക്കെ ഓതുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ആ ഒരു സംസാരത്തിലേക്കായി പോവും. അവർ സംസാരിക്കുന്നത് എന്താണോ അവരിലേക്കായിരിക്കും നമ്മുടെ ശ്രദ്ധ, അല്ലേ? ഞാനും എൻ്റെ കാര്യം അങ്ങനെയാണ്, അതാണ് ഞാൻ പറയുന്നത്, അങ്ങനെ ആയിരിക്കുമെന്ന്. എനിക്കങ്ങനെയാണ്. വേറെ ആരെങ്കിലും സംസാരിക്കുന്നത് കേട്ടാൽ അവരിലേക്ക് പോവും ശ്രദ്ധ. നിസ്കരിക്കാൻ നിന്നാലും വേറെ അടുത്തുനിന്ന് ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ അവരെന്താ പറയുന്നത് അങ്ങോട്ടായിരിക്കും ചിന്ത ഉണ്ടാവുക. അതുകൊണ്ട് കഴിയുന്നതും നമ്മളെ ഓരോരുത്തരുടെയും എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് നമുക്ക് കഴിയുന്ന രൂപത്തിലായിട്ട് വേറെ ഒരു സംസാരമോ കാര്യമൊന്നും അതിലേക്ക് ശ്രദ്ധ വെക്കാതെ ഈ യാസിനിലേക്ക് മാത്രമായിട്ട് ശ്രദ്ധ വെച്ച് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഒരു 3 യാസിൻ ഒരുമിച്ച് അങ്ങോട്ട് ഓതിക്കോളി. നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ വേദനകളെല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. എന്ത് പ്രയാസമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, എന്ത് ടെൻഷനാണോ നിങ്ങളെ മനസ്സിലുള്ളത്, ആ ടെൻഷൻ അള്ളാഹു മാറ്റിത്തരട്ടെ. അവിടെ സമാധാനവും സന്തോഷവും അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. റാഹത്തുള്ളൊരു ജീവിതം അള്ളാഹു നൽകട്ടെ. എടങ്ങേറ് അള്ളാഹു തീർത്ത് തരട്ടെ. അതുകൊണ്ട് ഇത് കേൾക്കുന്ന നിങ്ങളോട് പറയാനുള്ളത്, ഈ കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിൽ നല്ലൊരു മനസ്സോട് കൂടിയിട്ട് ഇൻഷാ അള്ളാഹ് റബ്ബേ ഞാനും ഇതുപോലെ നിയ്യത്താക്കുന്നു. യാസീനല്ല ഞാൻ നിയ്യത്താക്കുന്നത്, ഞാൻ 21 ഫാത്തിഹയാണ് നിയ്യത്താക്കുന്നത്. ആ ഫാത്തിഹയെ നിങ്ങൾ കഴിയുന്നതും ഒരുമിച്ച് തന്നെ ഓതി തീർക്കാൻ നോക്കുക. ഫാത്തിഹ അവരെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഏർവാടി അരക്കാസ് ഉമ്മയുടെ മക്കാമിലേക്ക് ഞാൻ ഫാത്തിഹ 21 ഞാൻ എൻ്റെ ഇന്നാലിന്ന വിഷമം തീരാൻ, ഇന്നാലിന്നൊരു പ്രയാസം എൻ്റെ മനസ്സിലുണ്ട്, ആ പ്രയാസം സമാധാനത്തിലായി കിട്ടാൻ വേണ്ടി ഞാൻ നേർച്ചയാക്കി ഞാനും ഓതുമല്ല എന്ന്. എന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഓതിക്കോളി. ഒന്നുകിൽ അസർ നമസ്കാരത്തിൻ്റെ ശേഷം, അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമോ, ഇശാ നമസ്കാരത്തിൻ്റെ ശേഷമോ, സുബൈ നമസ്കാരത്തിൻ്റെ ശേഷമോ, എപ്പോഴാണ് നിങ്ങൾക്ക് ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈം, ഒരു സ്വസ്ഥതയോടുകൂടി നമ്മൾ നിസ്കാരം നിൽക്കുന്നൊരു ടൈം ഉണ്ടാവും. അതായത് ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോൾ പെട്ടെന്ന് നിസ്കരിച്ചിട്ട് പോകുന്ന ഓരോ ടൈമുകളുണ്ടാവും അല്ലേ? നമുക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈം ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമ്മൾ ആ ദുആ കഴിഞ്ഞിട്ട് പെട്ടെന്ന് നിസ്കാരപ്പായ എടുത്ത് വെച്ചിട്ട് പോകും. കാരണം നമുക്ക് വേറെ എന്തെങ്കിലും ചുറ്റുപാടുണ്ടാവും. അങ്ങനെയൊന്നുമില്ലാത്തൊരു സ്വസ്ഥതയായിട്ടുള്ളൊരു ടൈമിൽ അസർ നമസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമായാലും മതി. ആ മഗ്‌രിബിൻ്റെ ശേഷമൊക്കെ നമ്മൾ കുറച്ചൊക്കെ അമലുകൾ ചെയ്യുന്നൊരു ടൈമാണല്ലോ. അപ്പോൾ ആ നിസ്കാരം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം മഗ്‌രിബിൻ്റെ ശേഷമുള്ള തസ്ബീഹുകളും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ദിക്റുകളൊക്കെ ഓതിക്കഴിഞ്ഞിട്ട് മഗ്‌രിബിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് 21 ഫാത്തിഹയാണെങ്കിൽ 21 ഫാത്തിഹ ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ഓതി തീർക്കുക. അപ്പോൾ ഇത് ഓതുന്നതിന് മുന്നേ നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യണം. ഞാൻ ഇവരുടെ പേരിൽ ഞാൻ 21 ഫാത്തിഹ അല്ലെങ്കിൽ 3 യാസീൻ ഞാൻ ഓതുന്നുണ്ട് റബ്ബേ, എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന വിഷമം നിനക്കറിയാമല്ലോ, ആ ഒരു കാര്യം റാഹത്തിലായി കിട്ടാനാണ് ഞാൻ നിയ്യത്താക്കി ഓതുന്നത് എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട്, അതും വിശ്വാസത്തോടു കൂടിയിട്ട്, മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട്. അല്ലാണ്ട് ഇതൊക്കെ ഓതിയാൽ എനിക്ക് ഫലം കിട്ടുമോ, ഇത് ചൊല്ലി നോക്കിയാൽ എനിക്ക് ഫലം കിട്ടുമോ, എൻ്റെ കാര്യം നടക്കുമോ, ഞാനൊന്ന് നോക്കട്ടെ, ഒരു പരീക്ഷണത്തിലൂടെയുള്ള ഒരു ഓതി നോക്കൽ, അങ്ങനെ ഒരു രൂപത്തിലാണ് നിങ്ങളെ മനസ്സിൽ തോന്നുന്നത് എങ്കിൽ നിങ്ങളിതുപോലെ ഓതിയിട്ട് നിങ്ങൾക്കതിന് ഫലം കിട്ടില്ല. പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പം നിങ്ങളോട് ഇത് പറയാനുള്ള കാരണം തന്നെ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു മക്കാമാണത്. ഒരുപാട് കാര്യത്തിന് അവിടേക്ക് പോയിട്ടായാലും അതുപോലെ വീട്ടിൽ നിന്ന് തന്നെ നിയ്യത്താക്കി ഓതിയിട്ടൊക്കെ ഫലം കിട്ടിയ ഒരുപാട് പേരുണ്ട്. എന്നോട് എൻ്റെ വാട്സപ്പിലുള്ള ഒരു 2 സഹോദരിമാരെന്നെ പറഞ്ഞിട്ടുണ്ട്, ഏർവാടി അവർ പോയ സമയത്ത് അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അവിടെയുള്ള ഈ ഒരു അരക്കാസ് ഉമ്മയുടെ മഹദിയുടെ ഒരു ഓരോ കാര്യങ്ങൾ ചരിത്രങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഫലം കിട്ടിയിട്ടുണ്ട്. അവരവിടെ പോയത് തന്നെ അവർ വീട്ടിൽ നിന്ന് ഇതേപോലെ നേർച്ചയാക്കി ചെയ്തിട്ട് അവർക്ക് ഫലം കിട്ടിയതിൻ്റെ ശേഷമാണ് അവരങ്ങോട്ട് പോയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഈ ക്ലാസ്സിൽ, ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു കാര്യം പറയാമെന്ന് കരുതിയത്. ഒരുപാട് പേര് ഒരുപാട് ടെൻഷനിലൂടെയാണ് ഇങ്ങനെ എപ്പോഴും വാട്സപ്പിലൂടെ ടെൻഷൻ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നീയത്താക്കി ഈ പറഞ്ഞ രൂപത്തിൽ ഓതിക്കോളൂ. ഇനിയിപ്പോൾ നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്തല്ല ഓതുന്നത് എങ്കിൽ നിങ്ങളിഷ്ടം പോലെ നിങ്ങൾക്ക് ഓതാം. ഓതുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, തനിച്ചിരുന്ന് ഓതുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് കേട്ടോ, ഒറ്റയ്ക്കിരുന്നു കൊണ്ട്. അതുപോലെ ഖുർആൻ എടുത്ത് ഓതുന്ന അതിൻ്റേതായൊരു ബഹുമാനത്തോടു കൂടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതും ശ്രദ്ധിക്കണം. അല്ലാണ്ട് നമ്മളിപ്പോൾ അടുക്കളയിൽ ഒരുപാട് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ഇട്ട ഡ്രസ്സിലൊക്കെ അഴുക്കുകളും കാര്യങ്ങളും വെള്ളമൊക്കെ കൈയൊക്കെ മാക്സിയിലൊക്കെ തുടച്ച് ആ ഒരു വൃത്തികേടൊക്കെ എടുത്ത് വുളു എടുത്തിട്ട് ഖുർആൻ എടുത്ത് ഓതുക, അങ്ങനെയല്ല. നജസ്സൊന്നുമില്ലാതെ ഒരു നീറ്റായിട്ടുള്ള അത് വൃത്തിയോട് കൂടിയിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, നിസ്കാരം കഴിഞ്ഞിട്ട് ഓതിക്കോളിന്ന്. ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എന്തൊക്കെയോ ജോലി എടുത്തിട്ട് അതിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കും. എനിക്ക് ഈ ഒരു കാര്യം ഓതണല്ലോ എന്ന് കരുതിയിട്ട് വുളു എടുത്തിട്ട് അങ്ങോട്ട് വരും. ചിലപ്പോൾ നമ്മളിട്ട ഡ്രസ്സിൽ എന്തെങ്കിലും അഴുക്കുകളൊക്കെ ഉണ്ടാവും, നമ്മളത് ശ്രദ്ധിക്കാൻ മനസ്സിലങ്ങോട്ട് വന്നിട്ടുണ്ടാവില്ല, അത് മാറ്റണമല്ലോ എന്ന്. അതാ ഞാൻ പറഞ്ഞത്, നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിസ്കാരപ്പായയിലിരുന്ന് ഓതിക്കോളി എന്ന് പറഞ്ഞത്. കഴിയുന്നതും അങ്ങനെ തന്നെ ഓതിക്കോളി, അതായിരിക്കും നല്ലത്. ഇനി ഇന്ന നിസ്കാരത്തിന് ശേഷം എന്നൊന്നുമില്ല. ഇനിയിപ്പോൾ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷമായിട്ട് അങ്ങനെ ഓതാ, അതിനും കുഴപ്പമില്ല. സുബൈൻ്റെ ശേഷമാണെങ്കിൽ അങ്ങനെ ഓതാ. ഒരുമിച്ച് തന്നെ ഓതി തീർക്കാൻ നോക്കുക. ആ മനസ്സ് ആ ഖുർആനിലേക്ക് മാത്രം. അതുപോലെ നിങ്ങൾ എവിടേക്കാണ് ഹദിയ ചെയ്ത് ഓതുന്നത് അവിടത്തേക്കുള്ള ആ മനസ്സ് കൊടുക്കുക. നമ്മളിപ്പോൾ അവിടെ ഒന്നും പോയി കാണാത്തവരായിരിക്കും, പോയി കണ്ടവരുണ്ടെങ്കിൽ അവിടത്തേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട്, അല്ലാതെ പോവാത്തവരുണ്ടെങ്കിൽ ഇവരുടെ പേര് പറഞ്ഞുകൊണ്ട്, പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്, 3 പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കട്ടോ മനസ്സിലാവാത്തവർക്ക്. അപ്പോൾ നിങ്ങളിത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പേര്, ഈ മഹദിയുടെ, ഈ ബീവിയുടെ പേര് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക. എന്നിട്ട് ഇവരുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവരുടെ മക്കാമിലേക്കാണ് ഞാൻ യാസീൻ അല്ലെങ്കിൽ ഫാത്തിഹ ഞാൻ ഓതുന്നത്. എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന ഒരാഗ്രഹമുണ്ട്, ആ ഒരാഗ്രഹം സാധിപ്പിച്ച് കിട്ടാനാണ് ഞാൻ നിയ്യത്താക്കി ഓതുന്നത് എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ഓതിക്കോളി. എന്നിട്ട് ആ ഓതി കഴിഞ്ഞ് കെട്ട് ആ നിസ്കാര പായയിലിരുന്നു കൊണ്ട് തന്നെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. റബ്ബേ, അവരുടെ മഹത്വം കൊണ്ട് റഹ്മാനെ, അവരുടെ പുണ്യം കൊണ്ട് റബ്ബേ എൻ്റെ പ്രയാസം നീ മാറ്റിത്തരണം. എനിക്ക് ഇന്നാലിന്ന വിഷമമുണ്ട്, ഇന്നാലിന്നൊരു പ്രയാസം എൻ്റെ മനസ്സിലുണ്ട് റബ്ബേ, ആ കാര്യം നീ റാഹത്തിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അതിൻ്റെ ഫലം എനിക്ക് നീ കാണിച്ചു കൊണ്ട് റബ്ബേ എന്ന്. ഫലം കിട്ടും 100% ഉറപ്പാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള കാര്യമാണ്. നമ്മൾ മടവൂര് മക്കാമിലേക്കൊക്കെ ഓതുന്നത് പോലെ തന്നെ, അതുപോലെ തന്നെ ഏർവാടിയിലേക്കൊക്കെ നമ്മൾ നിയ്യത്താക്കിയിട്ട് വേറെ ഓതാറുണ്ട് അല്ലേ? ഏർവാടി തന്നെയാണ് ഈ മക്കാമുമുള്ളത്. ഏർവാടിയിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോവണമെന്നേ ഉള്ളൂ. ഞാൻ കണ്ടിട്ടില്ല, എന്നോട് പറഞ്ഞു തന്ന ഒരറിവ് മാത്രമാണ് എനിക്കുള്ളത്. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്കും ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലായിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. ഏർവാടി അരക്കാസ് ഉമ്മ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി യൂട്യൂബിൽ. അപ്പോൾ ഒരുപാട് പേര് അവിടുത്തെ വീഡിയോകൾ തന്നെ അവിടെ പോയിട്ട് ആ മക്കാമിൻ്റെ വീഡിയോകളൊക്കെ ആയിട്ട് കാണിക്കുന്നതും അതുപോലെ അതിൻ്റെയൊക്കെ എന്താ പറയുക അതിൽ ഉൾക്കൊള്ളിട്ടുള്ള അവിടുത്തെ ഓരോ കാര്യങ്ങൾ ഓരോ വീഡിയോ വെച്ചിട്ട് അവിടുത്തെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഓരോ വീഡിയോയിലുമുണ്ട്. അത് കേൾക്കാൻ ആഗ്രഹമുള്ളവർ അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയാൽ യൂട്യൂബിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം എന്ത് കാര്യം നമുക്ക് അറിയണമെന്നുണ്ടെങ്കിലും അതൊക്കെ യൂട്യൂബിൽ തന്നെ ഒരുപാട് പേര് അവിടെ പോയിട്ട് തന്നെ വീഡിയോ ചെയ്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ ഒരുപാട് വീഡിയോ കണ്ടതിൻ്റെ ശേഷം അതുപോലെ തന്നെ എന്നോട് കുറച്ച് ദിവസങ്ങളായിട്ട് രണ്ട് സഹോദരിമാർ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഗ്രൂപ്പിൽ പോയതാണ്. അപ്പോൾ അവർ അവിടുത്തെ ആ ഒരു മക്കാമിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ത വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് ഒരുപാട് കറാമത്തുള്ളൊരു മക്കാമാണത്, ഒരുപാട് ചരിത്രങ്ങളുണ്ട്, അത്ഭുതമായി പോവും. അവരുടെ മരണത്തെ വഫാത്തിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടാൽ അവിടുത്തെ പുസ്തകം വാങ്ങി ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വായിച്ചിട്ട് അത്ഭുതമായി പോയി അതൊക്കെ കേട്ടിട്ട് എന്ന്. അപ്പം അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബിലായിട്ട് നിങ്ങൾക്ക് അരക്കാസ് ഉമ്മ ഏർവാടി എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വീഡിയോസ് വരും. അത് കേട്ട് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളെ സകല വിഷമങ്ങളും എന്ത് പ്രയാസമാണ് മനസ്സിലുള്ളത് എങ്കിൽ ആ ഒരു ടെൻഷൻ മാറാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് ഫാത്തിഹ 21, യാസീൻ 3, ഇത് രണ്ടും നിങ്ങൾ ഫാത്തിഹ ആണെങ്കിലും യാസീൻ ആണെങ്കിലും നിങ്ങൾ ഒരുമിച്ച് തന്നെ ഓതി തീർക്കട്ടോ. ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷമായിട്ട് ഓതിക്കോളി. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് അതാണ്. നിങ്ങൾക്ക് ഇത് നിയ്യത്താക്കി ഓതിയാൽ നമുക്കതിന് ഉത്തരം കിട്ടണമല്ലോ. അതിനല്ലേ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടായിട്ട് നിയ്യത്താക്കി ഓതുന്നത്. അപ്പോൾ ആ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് നിസ്കാരത്തിന് ശേഷമായിട്ട് ഓതിക്കോളി എന്ന്. അപ്പോൾ ഞാൻ ആ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഓതാൻ നോക്കുക. വേറെ ചിന്തകളൊന്നും മനസ്സിലേക്ക് കടത്തിവിടാതെ മറ്റുള്ള ചിന്തകളിലേക്കൊക്കെ പോകും. നമ്മൾ ഖുർആൻ എടുത്താലും അതുപോലെ ചിലവർക്കൊക്കെ ഉള്ളതാണ് ഖുർആൻ എടുത്താൽ ഉറക്കം തൂങ്ങുന്ന സ്വഭാവമൊക്കെ അല്ലേ, അതൊക്കെ ശൈത്താന്മാർ പേപ്പിക്കാൻ നോക്കുകയാണ്. അപ്പം അങ്ങോട്ടൊന്നും ശ്രദ്ധ കൊടുക്കാതെ ആത്മാർത്ഥമായിട്ട് തന്നെ യാസീനായിട്ട് ഫാത്തിഹയായിട്ടോ നിയ്യത്താക്കിയിട്ട് ഓതിക്കോളി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും അവരുടെയൊക്കെ കറാമത്ത് കൊണ്ട്.
നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരട്ടെ. ഞാൻ ഈ പറഞ്ഞ യാസീനോ ഫാത്തിയോ ആരാണ് നിയ്യത്താക്കി ഓതുന്നത്, അവരുടെ കാര്യം നീ തീ പടരും പോലെ റബ്ബെ റാഹത്തിലാക്കി കൊടുക്ക്. അവരുടെ ആഗ്രഹം നീ നടത്തി കൊടുക്ക് റഹ്മാനെ. അവരുടെ മനസ്സിലുള്ള വിഷമം തീരാനാണ് നിയ്യത്താക്കിയിട്ട് അവിടത്തേക്ക് ഫാത്തിയോ യാസീനോ ഓതാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് എങ്കിൽ എത്രയും പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അവർക്ക് ആ കാര്യം നീ നടത്തി കൊടുക്ക്. സമാധാനം സന്തോഷവുമുള്ള ജീവിതം കൊടുക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്ന കാര്യം ചെയ്താൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടണമെങ്കിൽ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഓതാൻ നോക്കുക. അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകല്ല. അവരുടെയൊക്കെ കറാമത്ത് കൊണ്ട് അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെയൊക്കെ പ്രയാസം നീ തീർത്ത് കൊണ്ട് ഞങ്ങൾ ഓതുന്ന യാസീനോ ഫാത്തിയൊക്കെ നീ സ്വീകരിക്കണേ അല്ല. അവരുടെ ബർക്കത്ത് കൊണ്ട് മഹത്വം കൊണ്ട് ഞങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറ്റി തരണേ അല്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും അതിനെ കേട്ടതിൻ്റെ ശേഷമായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കേട്ടതിൻ്റെ ശേഷം നിങ്ങൾ ഓതി നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും തീർച്ചയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരുപാട് പേര് നമ്പർ ചോദിച്ചവരുണ്ട്. ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോൻ്റെ താഴേതാ ഇവിടെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാട്സപ്പിലായിട്ട് വരിക. എന്നിട്ട് കോൾ ചെയ്യരുത് ആരും. കോളായിട്ട് ചെയ്താൽ ഫോൺ എടുക്കില്ല, കാരണം ഫോൺ ഹാങ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ്. അതുകൊണ്ട് വോയിസ് മെസ്സേജ് മാത്രം അയക്കുക. എഴുതി വിടുകയും ചെയ്യരുത്. എഴുതി അയക്കരുത്. അതായത് വോയിസായിട്ട് മാത്രം മെസ്സേജ് അയക്കുക. എഴുതി അയച്ചാൽ അതിന് ഞാൻ റിപ്ലൈ തരില്ല, കാരണം എനിക്കറിയില്ല അത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന്. ഇഷ്ക് മദീന എന്ന ഈ ചാനൽ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളൊരു ചാനലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വോയിസ് മെസ്സേജായിട്ട് അയക്കുക. അത് ഞാൻ കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാനത് കേട്ടാലും അതിനാ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഞാൻ എന്തെങ്കിലും തിരക്ക് കൊണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുണ്ട്. ഞാൻ വലിയൊരു ബീവിയോ ഒരു ചികിത്സിക്കുന്ന ഒരാളോ അങ്ങനെയുള്ള ഒരാളാണ് എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് നിങ്ങൾ നമ്പർ എടുത്തിട്ട് വോയിസ് മെസ്സേജായിട്ട് അയച്ചിട്ട് കാര്യമില്ല. എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എനിക്ക് അങ്ങനെയുള്ള ഒരു കാര്യവും അറിയില്ല. ഞാൻ ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലേണ്ട ദിക്റുകളോ സ്വലാത്തുകളോ അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയറാക്കി തരും ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ നമ്മുടെ ഓരോ വിഷമങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷെയർ ചെയ്യാം ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.